നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ബോക്സ് ഓഫീസിനെ പഴയ പ്രൗഢിയിലേക്ക് തിരികെ എത്തിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ് മോഹൻലാലും. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം കൂടിയായ മോഹൻലാലിനെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ തന്നെയാണ് ലൂസിഫർ അവതരിപ്പിച്ചത്. ചെറിയ ചിത്രമെന്ന വിശേഷണമായാണ് ലൂസിഫർ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്. സിനിമയെക്കുറിച്ച് അധികം വാചാലനാകാതെ പ്രേക്ഷകർ അത് കണ്ട് തന്നെ മനസ്സിലാക്കട്ടെ എന്ന നിലപാടായിരുന്നു പൃഥ്വിരാജിൻ്റേത്. നാല് പതിറ്റാണ്ട് നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിനിടയിൽ ഇതാദ്യമായിട്ടായിരുന്നു തൻ്റെ സിനിമയുടെ ഫാൻ ഷോക്കായി മോഹൻലാൽ എത്തിയത്. പ്രൊമോഷണൽ പരിപാടികളിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. സിനിമയിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോന്നായി പുറത്തുവിടുമ്പോഴും താൻ അഭിനയിക്കുന്നുണ്ടെന്ന കാര്യത്തെക്കുറിച്ച് പൃഥ്വിരാജ് കൃത്യമായ വിവരം നൽകിയിരുന്നില്ല. ചിത്രത്തിൽ പ്രേക്ഷകർ നിർത്താതെ കൈയടിച്ചൊരു രംഗമുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടയിൽ തടസ്സമായി വന്ന കുരുന്നിനെ തള്ളുന്ന മയിൽ വാഹനത്തിന്റെ നെഞ്ചിൽ ചവിട്ടുന്ന രംഗത്തിന് നിറഞ്ഞ കയ്യടിയായിരുന്നു ലഭിച്ചത്. ആ രംഗം ചിത്രീകരിച്ചതിനെക്കുറിച്ചുള്ള വിവരണവുമായി സ്റ്റണ്ട് മാസ്റ്റർ എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ വൈറലായി മാറിയിരുന്നു. കേബിൾ കെട്ടിത്തൂക്കി അഭിനേതാക്കളെ കൊണ്ട് സ്റ്റണ്ട് ചെയ്യിക്കുന്ന രീതി ലൂസിഫറിൽ ആവർത്തിക്കരുതെന്ന കാര്യത്തിൽ പൃഥ്വിരാജ് കർശന നിർദ്ദേശം നൽകിയിരുന്നു. മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാതെയാണ് മോഹൻലാൽ ആ രംഗം പൂർത്തിയാക്കിയത്. പ്രേക്ഷകർ കാണാനാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആക്ഷൻ തന്നെയായിരുന്നു ഇത്. തൻ്റെ കുട്ടികളെ തൊട്ടാൽ എന്നുള്ള മോഹൻലാലിന്റെ ഡയലോഗിന് നിറഞ്ഞ കയ്യടിയായിരുന്നു തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. ഇത് തൻ്റെ മിടുക്കല്ല, അത് മോഹൻലാലിനും പൃഥ്വിരാജിനുമാണെന്ന് ആ രംഗം നന്നായതിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് എന്ന് സിൽവ പറയുന്നു. മോഹൻലാൽ എന്ന നടനും പൃഥ്വിരാജ് എന്ന സംവിധായകനും ഒരുപോലെ പ്രയത്നിച്ചതിനാലാണ് അത് മനോഹരമായി മാറിയത്. മോഹൻലാലിനെ സംബന്ധിച്ച് ഇതാദ്യത്തെ അനുഭവമല്ല. അദ്ദേഹം നേരത്തെയും ഇത്തരം രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒളിമ്പ്യൻ അന്തോണി ആദത്തിലെ സമാനമായ രംഗത്തിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരുന്നു. പൃഥ്വിരാജാണ് ആ രംഗം ചിത്രീകരിച്ചത്. താൻ അവിടെ ആ സമയത്ത് ഇല്ലായിരുന്നുവെന്നും സ്റ്റണ്ട് സിൽവ പറയുന്നു. അദ്ദേഹത്തിന്റെ മാത്രം ആശയമായിരുന്നു അത്. പ്രേക്ഷകരൊക്കെ ഈ രംഗത്തെക്കുറിച്ച് അത്ഭുതപ്പെടുന്നുണ്ടെങ്കിലും തന്നെ സംബന്ധിച്ച് അതത്ര വലിയ സംഭവമായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. മോഹൻലാലിന് ഇതല്ല ഇതിനപ്പുറവും സാധിക്കുമെന്നും സിൽവ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഖ്യാപന വേള മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന സിനിമയായിരുന്നു ലൂസിഫർ. ഐറ്റം നമ്പറുകളും പോലീസുകാരന്റെ നെഞ്ചിൽ ചവിട്ടുന്നതുമൊക്കെ വലിയ അപരാധമെന്ന തരത്തിലുള്ള വിമർശനങ്ങളുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതാദ്യമായല്ല, നേരത്തെ നിരവധി സിനിമകളിൽ ഇത്തരത്തിലുള്ള രംഗങ്ങൾ ആവർത്തിച്ചിരുന്നു. സിനിമയിൽ പോലീസുകാരനെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലുള്ള രംഗം ആദ്യമായി ഉപയോഗിച്ചത് ലൂസിഫറിൽ അല്ല എന്നാണ് ആരാധകർ പറയുന്നത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.